ഹായ്, ഞാൻ Jaya Reji Mathai. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും, കമൻറ്റ് ചെയ്യുന്ന എല്ലാവർക്കും, സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി. ഞാൻ വീഡിയോയുടെ കമൻറ്റിനെ പറ്റി പറയുമ്പോൾ കമൻറ്റ് പോസിറ്റീവ് ആണേലും നെഗറ്റീവ് ആണേലും ഇഷ്ടപ്പെടുന്ന ആളാണ് ഞാൻ. അത് പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ, ആ കമൻറ്റ് ഇടുന്ന ഒരാൾ എന്നിലോട്ട് ഒരു മെസ്സേജ് കൺവേ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് എന്ന രീതിയിൽ കാണുന്ന ആളാണ് ഞാൻ. ഒരുപക്ഷെ എൻ്റെ സൈക്കാട്രി ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കും കാര്യങ്ങളെ ഇങ്ങനെ പോസിറ്റീവായിട്ട് കാണാനായിട്ട് എനിക്ക് പ്രചോദനം തരുന്നത്. പിന്നെ ഇന്ന് നിങ്ങൾ നോക്കിക്കേ, എൻ്റെ ഗാർഡൻ എല്ലാം ഒരു അമേരിക്കൻ ഗ്രേറ്റ് ഡിപ്രഷൻ്റെ രീതിയിലാണ്. ഇവിടെ ടെക്സസിൽ തണുപ്പ് തുടങ്ങി. ഞങ്ങൾ അമേരിക്കയിൽ വന്നത് 2005-ലാണ്. ഞങ്ങൾ ലൂസിയാനയിലാണ് വന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. ലൂസിയാന വളരെ മനോഹരമായ ഒരു സ്ഥലമായിരുന്നു, പ്രകൃതി രമണീയമായ സ്ഥലമായിരുന്നു. പക്ഷേ ഇവിടെ ടെക്സസിനെ വെച്ച് നോക്കുമ്പം ലൂസിയാന കുറച്ചും കൂടെ തണുപ്പുള്ള സ്ഥലമായിരുന്നു. നമുക്കങ്ങനെ ഇന്ത്യൻ വെജിറ്റബിളൊന്നും അത്ര നന്നായിട്ട് അവിടെ വളരത്തില്ല. അതൊരു റീസണാണ് ഞങ്ങൾ ലൂസിയാനയിൽ നിന്ന് ടെക്സസിലോട്ട് വരാൻ കാരണം. ഇവിടെ ടെക്സസിൽ വന്നപ്പോൾ ഞങ്ങളിങ്ങനെ ഇവിടെ കൃഷിയൊക്കെ തുടങ്ങി. പക്ഷേ ഞങ്ങൾ വന്നു കഴിഞ്ഞതിന് ശേഷം എനിക്ക് തോന്നുന്നത് മറ്റു വർഷങ്ങളെക്കാളും ടെക്സസിൽ ഇച്ചിരിയൂടെ തണുപ്പ് കൂടിയോ എന്നൊരു സംശയമുണ്ട്. എനിവേ, ഞങ്ങൾ ഇപ്പം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ടെക്സസിലാണെങ്കിലും ശരി, ലൂസിയാനയിലാണെങ്കിലും ശരി, ദുബൈയിലാണെങ്കിലും ശരി, ഞങ്ങൾക്ക് എപ്പോഴും ആ നാടിൻ്റെ അന്തരീക്ഷവും, അതായത് നമ്മൾ എവിടെയാണെങ്കിലും നമ്മൾ പിറന്ന സ്ഥലം നമ്മൾ ഒരിക്കലും മറക്കത്തില്ലല്ലോ. അപ്പോൾ നമ്മുടെ പിറന്ന നാടിൻ്റെ നന്മയും നമ്മൾ വന്ന് താമസിക്കുന്ന സ്ഥലത്തിൻ്റെ നന്മയും സ്വീകരിച്ച് മുമ്പോട്ട് പോവുക, അതാണ് നമ്മളെല്ലാവരും അതാണ് ചെയ്യേണ്ടത്. ഇപ്പം നിങ്ങൾ നോക്കിക്കേ, ഇവിടെ നോക്ക്, ഇവിടെ ഒരു അയയൊക്കെ കെട്ടിയിട്ടിരിക്കുന്നത് കണ്ടോ? ഇതൊക്കെ ഞാനാണെങ്കിൽ ഞങ്ങൾ ഇന്ത്യൻ ക്ലോത്തൊക്കെ വാഷ് ചെയ്ത്, കാരണം നമ്മൾ വാഷിംഗ് മെഷീനിൽ ഇട്ടാൽ അത് അത്ര നന്നായിട്ട് വരത്തില്ല. ഞങ്ങൾ ഇന്ത്യൻ ക്ലോത്തൊക്കെ വാഷ് ചെയ്ത് ഇവിടെ ഇങ്ങനെ ഹാങ് ചെയ്യാറുണ്ട്. ഇവൻ എൻ്റെ സാരിയൊക്കെ നനച്ചിവിടെ ഹാങ് ചെയ്യാറുണ്ട്. നിങ്ങൾ ഞങ്ങളുടെ ഫെൻസ് നോക്കിക്കേ, ഞങ്ങൾക്ക് ഇവിടെ ഒരു ഹോമോൺ അസോസിയേഷനൊക്കെയുണ്ട്. അപ്പം ഞങ്ങൾക്ക് പല പ്രാവശ്യം ലെറ്റർ കിട്ടിയായിരുന്നു. ഞങ്ങളുടെ ഫെൻസ് ഇത്രയും പൊങ്ങിയതല്ലായിരുന്നു, ഇച്ചിരി താന്നതായിരുന്നു. അപ്പം ലെറ്റർ കിട്ടിയായിരുന്നു ഇങ്ങനെ തുണിയൊന്നും ഇങ്ങനെ ഇടരുതെന്ന്. അപ്പം ഞങ്ങളിങ്ങനെ ഫെൻസ് വലുതാക്കി വെച്ച്, കാരണം വെളിയിലോട്ടുള്ളവർ കാണരുത്. ഇത് നമ്മൾ ഇന്ത്യൻ കൾച്ചറിൽ നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളുമാണ്. നാട്ടിലെ ഒരു ഓർമ്മ വെച്ചൊരു അയയൊക്കെ കിട്ടും. പക്ഷേ ഇവിടെ അമേരിക്കൻസിന് അഥവാ വെളിയിലോട്ട് പോകുന്നവർക്കൊന്നും അതൊന്നും കാണുന്ന ഇഷ്ടമില്ല. അഥവാ അയ കെട്ടുവാണെങ്കിൽ നിങ്ങളിങ്ങനെ ഫെൻസൊക്കെ വലുതാക്കി വെക്കണം. അങ്ങനെ അപ്പം ഞങ്ങളിങ്ങനെ പല രീതിയിൽ, അതുപോലെ തന്നെ അവിടുത്തെ കുളമാണെങ്കിലെല്ലാം നാടിൻ്റെ ഒരു ആ ഓർമ്മയ്ക്കായിട്ടാണ് ഞങ്ങളിതെല്ലാം ചെയ്യുന്നത്. കുറച്ച് ടിപ്സുകൾ എൻ്റെ അമ്മയിൽ നിന്നും അമ്മച്ചിയിൽ നിന്നും മുത്തശ്ശിമാരിൽ നിന്നും കിട്ടിയ കുറേ ടിപ്സുകളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതായത് ഒന്നാമതായിട്ട് ദേ ഇവിടെ പനിങ്കൂർക്കയുണ്ട്, നാരങ്ങ ഉണ്ട്, തുളസിയിലയുണ്ട്. ഇപ്പോൾ ഈ തണുപ്പത്ത് ഈ പനികൂർക്കയിലയും തുളസിയിലയൊക്കെ അങ്ങ് പോകും. അപ്പോൾ അതിനെ എങ്ങനെ നമുക്ക് പ്രിസർവ് ചെയ്യാം, അത് ഇതിൻ്റെ പുറകാലെ ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഇടുന്നതായിരിക്കും. അതായത് നമുക്ക് പനികൂർക്കയിലയും തുളസിയിലയും നാരങ്ങയൊക്കെ കൊണ്ട് നമുക്ക് ഒരു പനിക്കും ജലദോഷത്തിനും പറ്റിയ ഒരു ഒറ്റമൂലി ഉണ്ടാക്കാൻ പറ്റും. നിങ്ങൾക്ക് പക്ഷേ പല രീതിയിൽ വ്യത്യസ്ത രീതിയിൽ കാണുമായിരിക്കും. അത് നിങ്ങൾ എനിക്ക് പറഞ്ഞു തന്നാലും അത് നല്ലതാണ്. പിന്നെ ഞാൻ ഇടുന്നത്, പിന്നെ അടുത്തത് ഈ മുരിങ്ങ കണ്ടോ നിങ്ങൾ? ഈ മുരിങ്ങ ഇത് ഞങ്ങൾ വന്നപ്പം, ഇവിടെ വന്നപ്പം, അതായത് ഞങ്ങൾ 2009-ൽ, 2008-ൽ Texas ഇൽ വന്നപ്പം വെച്ച മുരിങ്ങകളാണിതെല്ലാം. ഇതെങ്ങനെയാണ് ഞങ്ങൾ പ്രിസർവ് ചെയ്യുന്നത്? ഇത്രയും വർഷമായിട്ട് ഈ മുരിങ്ങ നിൽക്കുന്നു. ഇതെങ്ങനെയാണ് പ്രിസർവ് ചെയ്യുന്നത്? ഇതിൻ്റെ ഇലയും അതുപോലെ തന്നെ പൂക്കളും അതുപോലെ തന്നെ മുരിങ്ങയെ നഷ്ടപ്പെടാതെ അടുത്ത വർഷത്തേക്ക് എങ്ങനെയാണ് പ്രിസർവ് ചെയ്യുന്നത്, അതാണ് അടുത്ത സെക്ഷനായിട്ട് അതുമുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഇടുന്ന വീഡിയോ എന്ന് വെച്ചാൽ ഞങ്ങൾക്കിവിടെ നിങ്ങൾക്ക് കാണാമല്ലോ, ഞങ്ങൾക്കിവിടെ ഒത്തിരി പച്ചമുളകുണ്ട്. ആ മുളകിനെ എങ്ങനെയാണ് പ്രിസർവ് ചെയ്യുന്നത്, അതായത് മുളകിനെ നമുക്ക് അടുത്ത വർഷത്തേക്ക് ചെയ്യാം. അതുപോലെ തന്നെ മുളക് കൊണ്ട് നമുക്ക് സൂപ്പിനൊക്കെ കുടിക്കാൻ പറ്റിയ ഒരു എന്താ പറയുക, ഒരു ഇൻഗ്രീഡിയൻസ് ഉണ്ടാക്കാൻ പറ്റും. അതും ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് സമർപ്പിക്കുവാണ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ നാടിൻ്റെ തനിമയെന്ന് പറയുന്നത് അതിൻ്റെ ഒരു ആഗ്രഹത്തിലാണ്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഈ കുളവും ഈ മീനും ഇപ്പോൾ ഈ ഒരു തണുപ്പിൻ്റെ രീതിയിൽ ഇലയെല്ലാം വീണ് ഇങ്ങനെ വൃത്തികേടായിട്ടിരിക്കുവാണ്. പക്ഷേ ഇതൊക്കെ ഒരു ആ നാടിൻ്റെ തനിമ ഇഷ്ടപ്പെടുന്നത് കൊണ്ടും ഒരിക്കലും നാടിനെ വിട്ടുപോയിട്ടില്ല, ഉപേക്ഷിച്ചിട്ടില്ല. എനിക്ക് പലരും എന്നോട് ചോദിച്ചു, നാട് ഇത്ര ഇഷ്ടമാണെങ്കിൽ പിന്നെ എന്തിനാ ഇങ്ങോട്ട് പോകുന്നതെന്ന്. ഒരു നേഴ്സായ എനിക്ക് നാട്ടിൽ അധികം വേണ്ട, ജീവിക്കാനുള്ളൊരു ശമ്പളമൊക്കെ കിട്ടിയാൽ നാട്ടിൽ വന്ന് താമസിക്കാൻ ആരാണ് ഇഷ്ടപ്പെടാത്തത്? അതെ, ഞാനും അങ്ങനെ തന്നെയാണ്. നാട് കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റെന്തും. എനിക്ക് നാടിനോട് തന്നെയാണ് ഇപ്പോഴും ഇഷ്ടം. നമ്മുടെ ജീവിതശൈലിയും അതൊക്കെ ഇവിടെ എത്രത്തോളം പ്രാവർത്തികമാക്കാവോ അത്രത്തോളം ഇങ്ങനെ ചെയ്തു വരുന്നു. പിന്നെ അതുപോലെ തന്നെ അതാണ് ഇവിടെ ഈ കാണുന്ന ഇത് കണ്ടോ, ഈ ശംഖുപുഷ്പവും ഇതെല്ലാം ആ നാട്ടിൻ്റെ ഒരു തനിമയ്ക്ക് വേണ്ടി എല്ലാം വെച്ചിരിക്കുന്നതാണ്. അതുപോലെ ഈ ഇവിടുത്തെ പച്ചക്കറികൾ ഇതെല്ലാം. അപ്പം എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി. അതായത് ഇപ്പം ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ എങ്ങനെയാണ് മുരിങ്ങ പ്രിസർവ് ചെയ്യാം, അതുപോലെ തന്നെ പച്ചമുളക് നമുക്ക് എങ്ങനെ പ്രിസർവ് ചെയ്യാം, അതുകൊണ്ടുണ്ടാക്കുന്ന ഒരു ചെറിയ സൂപ്പിനൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഇൻഗ്രീഡിയൻസ്, ഇതാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾക്ക് ഈ വർഷം ഞങ്ങൾക്ക് ഇവിടെ Texas ഇൽ തണുപ്പൊക്കെ തുടങ്ങി. ഇനിയിപ്പോൾ തണുപ്പൊക്കെ തുടങ്ങിയോണ്ട് ഇനിയിപ്പോൾ ഈ പച്ചക്കറി ഒന്നും ഇങ്ങനെ വെളിയിൽ നിൽക്കത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ കഴിവതും ഇപ്പോൾ ഈ കാന്താരിയൊക്കെ ചട്ടിക്കകത്ത് നിൽക്കുന്നതൊക്കെ അകത്ത് വെക്കും, വെളിയിൽ നിൽക്കുന്നതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കും. അതുകൊണ്ട് ഈ മുരിങ്ങ കണ്ടോ, ഇത് ചട്ടിക്കകത്താണ്. ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്തല്ലേ വെക്കുന്നത്. ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് ഇത് നമ്മൾ കൊണ്ട് ഗരേജിലോ അല്ലെങ്കിൽ ഗ്രീൻ ഹൗസിലോ കൊണ്ട് വെക്കും അല്ലേ. കണ്ടോ, ഇതെല്ലാം കട്ട് ചെയ്ത് വെച്ചു. അപ്പൊ പിന്നെ എങ്ങനെ ഈ മുരിങ്ങ മണ്ണിൽ നിൽക്കുന്ന മുരിങ്ങേനെ എങ്ങനെ സംരക്ഷിക്കുന്നത്?
അത് ഒരടിയിൽ കട്ട് ചെയ്തിട്ട്
ഒരടി ഇങ്ങനെ ബാക്കി വെച്ച് കട്ട് ചെയ്യും.
കട്ട് ചെയ്തിട്ട് ബക്കറ്റ് ഇട്ട് കമത്തിയിട്ട് ചുറ്റും മറിച്ചിട്ട് വരും.
അപ്പം അല്ലാതെ കട്ട് ചെയ്തിട്ട് അതിന്റെ മുകളിലോട്ട് മളിച്ചിടത്തില്ല.
ഇല്ലില്ല, ബക്കറ്റ് വെച്ച് എന്നിട്ട്
കട്ട് ചെയ്തിട്ട് ബക്കറ്റ് വെക്കും, എന്നിട്ട് പിന്നെ അതിന്റെ മുകളിലോട്ട് മളിച്ചിടും.
വെക്കും.
മളിച്ചിട്ടിട്ട് പിന്നെ എന്തോ ചെയ്യും?
പിന്നെ നമ്മളിട്ട് ഒരു ബക്കറ്റും പിന്നെ ഒരു വേറെ ചട്ടി എടുത്ത് കമത്തി വെക്കും.
കമത്തി വെക്കും. എന്നിട്ട് പിന്നെ അതിന് വെള്ളം ഒഴിച്ചു കൊടുക്കുവോ?
വെള്ളം വല്ലപ്പോഴും ഒഴിച്ചാൽ മതി, വെള്ളമൊന്നും ഒഴിക്കില്ല.
വെള്ളം വല്ലപ്പോഴും ഒഴിച്ചു കൊടുത്തേച്ചാൽ അത് കഴിഞ്ഞിട്ട് പിന്നെ തണുപ്പ് മാറിക്കഴിയുമ്പം അടുത്ത് മാറ്റും.
എടുത്ത് മാറ്റി.
ഓക്കെ, അങ്ങനെ. അപ്പൊ ഇപ്പൊ ഈ മുരിങ്ങ ഇവിടെ നിൽക്കുന്ന ആ മുരിങ്ങ ഉണ്ടല്ലോ, ആ മുരിങ്ങ എത്ര വർഷമായതാ? അവിടെ ആ മണ്ണിൽ നിൽക്കുന്ന ആ മുരിങ്ങ 10 വർഷമായ മുരിങ്ങ അല്ലേ?
10 വർഷമായി.
അപ്പൊ ഇനിയിപ്പോ ഇത് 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 എന്തിനു വേണ്ടി ഇതെല്ലാം ഇപ്പൊ എടുക്കുന്നത്?
ഇത് കറി വെക്കുകയോ തോരൻ വെക്കുകയോ ഇലയിട്ട് കുടിക്കുകയോ ചിക്കൻ കറി പൊടിയാക്കി ചിക്കൻ കറിക്കകത്തിടുകയോ എല്ലാം ചെയ്യും.
ഞങ്ങളിതാ എന്റെ പൊടിയാക്കി ചിക്കൻ കറിയാ, പുതിയ അറിവാണല്ലോ. ആ കടയിലൊക്കെ ഇപ്പൊ കാണാം മുരിങ്ങയുടെ ഇല, അതുകൊണ്ട് പുതിയ ഐഡിയ കിട്ടിയതായിരിക്കും.
മുരിങ്ങയുടെ ഇലയും മുരിങ്ങപ്പൊടിയുണ്ട്.
മുരിങ്ങപ്പൊടി നമ്മ കടയിലുണ്ട് ഇപ്പൊ അല്ലേ? മുരിങ്ങപ്പൊടി, മുരിങ്ങയുടെ ഇല, മുരിങ്ങ എല്ലാം ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ട് വരുവാണ്. അപ്പൊ നമുക്ക് ഇത്രയും, അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും മുരിങ്ങ ഇലയും മുരിങ്ങ പൂവും ഉള്ളത് നമ്മൾ വെറുതെ കളയുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് കടയിൽ ഇപ്പം മുരിങ്ങയുടെ ഇല, മുരിങ്ങയുടെ പൂവ് ഉണങ്ങിയതെല്ലാം ഭയങ്കര വിലയാണ് പോലും മേടിക്കാൻ കിട്ടുന്നുണ്ട്. അപ്പം നമ്മളോർത്ത് നമുക്കുള്ളത് അങ്ങ് സേവ് ചെയ്ത് വെക്കാന്ന്. അപ്പം മുരിങ്ങയുടെ ഇല എടുത്ത് ഞങ്ങൾ തോരൻ വെക്കും. പിന്നെ മുരിങ്ങയുടെ പൂവും തോരൻ വെക്കും. കുറച്ച് നമുക്ക് ഫ്രീസറിൽ വെച്ച് പിന്നെ വേണേൽ ഉപയോഗിക്കാം. പിന്നെ ഈ ഞങ്ങൾ ഈ വെള്ളം കുടിക്കുന്നത് മുരിങ്ങയുടെ ഇലയിട്ട് ഞങ്ങൾ വെള്ളം തിളപ്പിച്ച് കുടിക്കാറുണ്ട്. ഞങ്ങളുടെ ഇവിടെ പണ്ടൊരു ആയുർവേദ ഡോക്ടർ വന്നപ്പോൾ പറഞ്ഞു നല്ലതാന്ന് പറഞ്ഞു. ഞങ്ങൾ ഇപ്പം ഈ വർഷം ഇവിടെ ഡാലസിൽ ഞങ്ങൾക്ക് തണുപ്പ് തുടങ്ങി. തണുപ്പ് തുടങ്ങി കഴിയുമ്പോൾ നമ്മുടെ ഇന്ത്യൻ വെജിറ്റബിൾ ഒന്നും സർവൈവ് ചെയ്യത്തില്ല. പക്ഷേ നമ്മുടെ മുരിങ്ങേനെ നമുക്ക് രക്ഷിക്കാതിരിക്കാൻ പറ്റത്തില്ല. കാരണം മുരിങ്ങ പൂവിനും മുരിങ്ങ ഇലയ്ക്കും മുരിങ്ങക്കായ്ക്കും ഭയങ്കര ഔഷധ ഗുണമുള്ളതാണ്. അതുപോലെ നമുക്ക് കിട്ടാൻ പ്രയാസമുള്ള സാധനമാണ് ഇപ്പോഴല്ലേ. ഇപ്പൊ കടയിൽ നമുക്ക് എന്തൊക്കെ സാധനം കിട്ടും?
മുരിങ്ങയുടെ ഇല കിട്ടും, മുരിങ്ങയ്ക്ക കിട്ടും, മുരിങ്ങ ഇല ഉണക്കി പൊടിച്ചതും കിട്ടും.
മുരിങ്ങയുടെ പൂ ഉണക്കി പൊടിച്ചതും കിട്ടും. ഇപ്പം ഭയങ്കര ഔഷധ ഗുണം ഉള്ളതാന്നാണ് പറയുന്നത്.
പൂ ഇല ഉണക്കി പൊടിച്ചതും കിട്ടും.
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ സാധാരണ എല്ലാ വർഷവും ഇങ്ങനെ എടുത്ത് വെക്കാറില്ല ഇത്. കാരണം ഈ പൂ എടുക്കുന്നതും ഇല എടുക്കുന്നതും കട്ട് ചെയ്യുന്നത് മരത്തിന് വേദനിക്കുന്നത് എൻ്റെ ഹസ്ബൻഡിന് ഒട്ടും ഇഷ്ടമില്ല. അതുകൊണ്ട് ഇങ്ങനെ ഒരിക്കലും കട്ട് ചെയ്യുന്നതല്ല. പക്ഷേ ഈ വർഷം ഇത്ര ഔഷധ ഗുണമുള്ള കാര്യങ്ങൾ കളയുന്നത് ശരിയല്ലല്ലോ എന്നോർത്ത് ഞങ്ങൾ തീരുമാനിച്ച് ഇതൊന്ന് കട്ട് ചെയ്യാന്ന്. ഇപ്പൊ നോക്ക്, ഇവിടെ നിൽക്കുന്ന ആ മുരിങ്ങയുടെ എല്ലാം മണ്ടേന്ന് പറിച്ചാണ് ബ്രാഞ്ചസ് എടുത്തു. ഇവിടെ ചട്ടിക്കകത്ത് മുരിങ്ങ നിപ്പുണ്ട്. ഇവിടെ അവിടെ എല്ലാം ആ പറമ്പിൽ അവിടെ വാഴയുടെ അവിടെ എല്ലാം നിൽക്കുന്ന മുരിങ്ങയുടെ മണ്ട ഇപ്പം ഞങ്ങൾ കട്ട് ചെയ്താണിത്.
ഇനിയിപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ പൂവും ഇതിൻ്റെ ഇലയും സെപ്പറേറ്റ് ചെയ്യും. എന്നിട്ട് അതിൻ്റെ കായും, ഇല നമുക്ക് തോരൻ വെക്കണം, അത് ഒത്തിരി നാൾ നമുക്ക് വെക്കാൻ പറ്റത്തില്ല. പക്ഷെ പൂവ് നമുക്ക് ഫ്രീസറിൽ വെക്കാൻ പറ്റും. ആവശ്യമുള്ളപ്പോൾ തോരൻ വെച്ചാൽ മതി. മുട്ടയിട്ട് തോരൻ വെക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പയറോ എന്തെങ്കിലും തോരൻ വെക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇടാം. പിന്നെ ഇല കായും നമ്മൾ കട്ട് ചെയ്ത് വെക്കും. പിന്നെ ഞങ്ങൾക്ക് ഇവിടെ ഉള്ളത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് ഇവിടെ ഒരു മുരിങ്ങ ഉള്ളത് ദേ ഈ മുരിങ്ങ ഇവിടെ നിൽക്കുന്നത് ഇതൊരു 10 വർഷം, 10-15 വർഷം കൂടുതലായി, 20 വർഷത്തിൽ താഴെ ഞങ്ങളിവിടെ വന്ന വർഷം ഞങ്ങൾ വെച്ച മുരിങ്ങയാണിത്. കണ്ടോ? ഈ മുരിങ്ങ ഇത് മണ്ണിലാണ് നിൽക്കുന്നത്. അപ്പൊ ഈ മുരിങ്ങ എങ്ങനെയാണ് നമ്മൾ സംരക്ഷിച്ചത്?
ഇത് ഒരടിയിൽ ഇവിടെ വെച്ച് ഇത്രയാണ് കട്ട് ചെയ്യും.
ഇവിടെ വെച്ച് എങ്ങനെ?
ഇതിലൊരു ബക്കറ്റ് ഇടും. അല്ലെ, പിന്നെ ബക്കറ്റിട്ട് മൂടും.
ചുമ്മാ ഒരു പ്ലാസ്റ്റിക്കിന് നമ്മുടെ പെയിന്റ് ഒക്കെ കിട്ടുന്ന പോലത്തെ ബക്കറ്റ്.
എന്നിട്ട് അതിന് ചുറ്റും പ്ലാസ്റ്റിക്, തറയിൽ പ്ലാസ്റ്റിക് വെക്കും. എന്നിട്ട് മൾച്ചിടും.
അതെ, ബക്കറ്റിന്റെ മുകളിൽ അത് അല്ല, ഒരു മിനിറ്റ്, സോറി.
സൈഡ്
ഇത് കട്ട് ചെയ്തിട്ട് ഇതിന്റെ മുകളിൽ പ്ലാസ്റ്റിക് എല്ലാം കവർ ചെയ്യുമോ?
ഇല്ല ഇല്ല, ബക്കറ്റ് വെക്കും.
ഇല്ല, കട്ട് ചെയ്തിട്ട് ബക്കറ്റ് വെക്കും.
എന്നിട്ട് പ്ലാസ്റ്റിക് ഇടും. എന്നിട്ട് മൾച്ചിടും. പിന്നെ വേറെ ഒരു വലിയ ഇതേലെ വലിയൊരു ചട്ടി എടുത്ത് പിന്നെയും കമത്തി അവിടെ വെക്കും. അപ്പോൾ അവിടെ ഇരുന്നോളും.
അതായത് കട്ട് ചെയ്യ്, എന്നിട്ടൊരു പ്ലാസ്റ്റിക് ബക്കറ്റ് വെക്കും, മൾച്ച് ചുറ്റും ഇടും, എന്നിട്ട് പിന്നെ പ്ലാസ്റ്റിക് കൊണ്ട് കവറും ചെയ്യും, പിന്നെ ഒരു വലിയ ബക്കറ്റും കൂടെ എടുത്ത് മുകളിൽ വെക്കും.
എന്നിട്ട് ബക്കറ്റിലൂടെ പിന്നെ എടുത്ത് മറക്കും.
അപ്പൊ അന്നേരം നമുക്ക് ഇടയ്ക്ക് തണുപ്പില്ലാത്തപ്പം ഇടയ്ക്ക് തുറക്കുവോ?
ഇല്ല ഇല്ല, തുറക്കത്തില്ല.
തുറക്കത്തില്ല.
ഇല്ല ഇല്ല, ആ വിന്റർ
ഫോൾ വിന്ററിൽ അങ്ങനെ ഇരിക്കും. അപ്പൊ ഇതിനെ വെള്ളം ഒഴിക്കുകയോ വല്ലതും ചെയ്യുവോ?
ആ ചുറ്റിനെടുത്ത് ഒഴിച്ച് കൊടുത്താൽ മതി.
ചുറ്റിന് മാത്രം വെള്ളം ഒഴിച്ചാൽ മതി,
തണുപ്പാകുമ്പോൾ വല്ലപ്പോഴും ആഴ്ചയിൽ ഒരിക്കൽ രണ്ടാഴ്ച ഒരിക്കൽ വെള്ളം ഒഴിച്ചാൽ മതി.
അല്ലാതെ തുറന്ന് സൂര്യപ്രകാശം ഒന്നും കൊടുക്കത്തില്ല. അപ്പൊ ഒരു ഏകദേശം ഒരു 3 മാസത്തോളം അതങ്ങനെ ഇരുന്നോളും.
ആ, അവിടെ ഇരുന്നോളും.
പിന്നെ നമ്മൾ വിന്റർ കഴിഞ്ഞ് കഴിയുമ്പോൾ തുറന്നു വെക്കും, അപ്പൊ കിളുത്ത് വരും.
അത്രേ ഉള്ളൂ. അതെ.
പിന്നെ എനിക്കറിയത്തില്ല, എൻ്റെ ഹസ്ബൻഡ് സമ്മതിക്കുന്നില്ല, പക്ഷെ നല്ല കായ ഉണ്ടാകാൻ ഇതിന്റെ മൂട്ടിൽ ഓരോ മുട്ട കുഴിച്ചിട്ടാല്, കാരണം മുട്ട ഇങ്ങനെ ഒന്ന് പൊട്ടിക്കണം, പൊട്ടിച്ചിട്ട് അതിന്റെ അങ്ങനെ കമത്തി, അതായത് മുട്ട ഇങ്ങനെ ഇറ്റിറ്റായിട്ട് മണ്ണിലോട്ട് വരണം. അപ്പൊ നല്ല മുരിങ്ങക്കായ ഉണ്ടാവും. ഞങ്ങളുടെ ഈ മുരിങ്ങ കണ്ടില്ലേ, ഇതിപ്പോ കുറേ വർഷങ്ങളായ മുരിങ്ങയാണ്. ഈ കായൊക്കെ പാവം, ഇതെനിക്ക് തോന്നുന്നില്ല ഇനിയിപ്പോ ഇത് കിട്ടുമോന്ന്. പക്ഷെ മുകളിലുള്ള ഞങ്ങള് പൂവും കായും എല്ലാം കട്ട് ചെയ്ത്, പിന്നെ ദാണ്ട് ഇവിടെ കട്ട് ചെയ്ത് ഇവിടെ ഇട്ടിരിക്കുന്ന, പിന്നെ അവിടെ ദാണ്ട് മുരിങ്ങക്കായ് ഇവിടെ കിടക്കണം. ഇനി ഇതെല്ലാം എടുത്തു വെക്കണം. എനിക്ക് പണിയായി, പക്ഷെ എന്നാലും നമ്മുടെ പറമ്പിലുണ്ടായ കാര്യമല്ലേ, അതിനെ കളയുന്നത് ശരിയല്ലല്ലോ. കഷ്ടപ്പെട്ടാലും വേണ്ടിയല്ല, ഇതെല്ലാം എടുത്ത് വെക്കണം. നിങ്ങൾ എങ്ങനെയാണ്, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ ഈ ഇല കൊണ്ട് നമുക്ക് ഇത്ര ഇലയുണ്ട്, ഈ ഇല കൊണ്ട് വേറെ എന്തെങ്കിലും ചെയ്യാമെന്ന്? ഞങ്ങൾ പക്ഷേ ഈ ഇല തിളപ്പിച്ചാണ് ഞങ്ങൾ വെള്ളം കുടിക്കുന്നത്. അപ്പൊ ഞങ്ങൾക്കൊരു നാച്ചുറോപ്പതി ഡോക്ടർ വന്നപ്പോൾ പറഞ്ഞു ഇതിന്റെ ഇലയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് നല്ലതാണെന്ന്. ഇപ്പൊ അതിന് എന്താ പറഞ്ഞ ഡോക്ടർ അന്ന് പുള്ളി എന്താ പറഞ്ഞത്?
ബ്ലഡ് പ്രഷർ കുറയ്ക്കാൻ വേണ്ടി ഏറ്റവും ബെസ്റ്റ് മതി.
ബ്ലഡ് പ്രഷർ കുറയ്ക്കാൻ വേണ്ടി ഏറ്റവും ബെസ്റ്റാന്ന് പറയുന്നത്. എനിക്ക് സയന്റിഫിക് തിയറി ഒന്നും അറിയത്തില്ല, പക്ഷെ ഞങ്ങൾ ഇതിന്റെ വെള്ളം ഇട്ടും പേരയുടെ ഇലയുടെ വെള്ളം ഇട്ടും ഒക്കെ കുടിക്കാറുണ്ട്. നിങ്ങൾ രണ്ടുപേരും ബ്ലഡ് പ്രഷർ മെഡിസിൻ. നിങ്ങളുടെ വീട്ടിൽ മുരിങ്ങയുണ്ടോ? മുരിങ്ങ ഇലയുണ്ടോ? നിങ്ങൾ മുരിങ്ങ ഇല കൊണ്ട് എന്തെല്ലാം ചെയ്യും? പൂ കൊണ്ട് എന്തെല്ലാം ചെയ്യും? അതുപോലെ തന്നെ നിങ്ങൾ ഒരു തണുപ്പ് രാജ്യത്തോ അതോ ഇവിടെ അമേരിക്കയിലാണ് താമസിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് മണ്ണിൽ മുരിങ്ങ ഉണ്ടോ? അത് നിങ്ങൾ എങ്ങനെയാണ് പ്രിസർവ് ചെയ്യുന്നത്? ഇത് ഈ രീതിയല്ലാതെ മറ്റെന്തെങ്കിലും രീതിയിലുണ്ടെങ്കിൽ അറിയിക്കുമല്ലോ. Thank you for watching.
നമ്മുടെ മുരിങ്ങപ്പൂവിനെ ഇതാണ്ട് വെള്ളത്തിലിട്ടിരിക്കുക. ഞാൻ ഇച്ചിരി മഞ്ഞൾ പൊടിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. മുരിങ്ങയുടെ ഇലയും അതുപോലെ മഞ്ഞൾ പൊടി ഇട്ട് ഞാൻ കുറച്ച് നേരം വെള്ളത്തിലിട്ടിരിക്കുകയാണ്. എന്തെങ്കിലും ജീവികളൊക്കെ ഉണ്ടെങ്കിൽ ഇറങ്ങിപ്പോകട്ടെ എന്ന് വിചാരിച്ച് അഴുക്കെല്ലാം മാറാൻ വേണ്ടി. നമ്മുടെ പറമ്പിലാണെന്ന് പറഞ്ഞാലും ശരി, ഇപ്പം മഴയൊക്കെ പെയ്തിട്ട് കുറച്ച് ദിവസമായി, അപ്പം ചെളിയൊക്കെ കാണും. അതൊക്കെ പോകാൻ വേണ്ടി ഇപ്പം ഇങ്ങനെ ഇവിടെ വെച്ചിരിക്കുകയാണ്. ഒരു ഞാനടുത്തൊരു അരമണിക്കൂർ ഇവിടെ ഇരിക്കട്ടെ. എനിക്കധികം അമേരിക്കൻ ഫുഡൊന്നും ഉണ്ടാക്കാൻ അറിയത്തില്ല. എൻ്റെ മോള് അവളാണ് എപ്പോഴും ഡിന്നർ ഉണ്ടാക്കുന്നത്. അവളുടെ ജോലിയാണ് ഡിന്നർ ഉണ്ടാക്കുക. മിക്കവാറും എന്തെങ്കിലും അമേരിക്കൻ ഫുഡ് അവളുണ്ടാക്കും. ഇതാണ് ഇന്നത്തെ, ഇന്നെനിക്ക് അവധിയായിരുന്നു. ഇന്ന് ഞങ്ങൾ കുടുംബമായിട്ട് കാര്യമായിട്ട് കഷ്ടപ്പെട്ട് മുരിങ്ങയെല്ലാം കട്ട് ചെയ്ത് ഇലയെല്ലാം അടത്തി തന്ന്, കുട്ടികൾ ഇലയെല്ലാം അടത്തി തന്ന്, പൂവും ഇവിടെ റെഡിയാക്കി. പൂവെല്ലാം കഴുകി ഞാൻ മഞ്ഞൾ വെള്ളം ഒഴിച്ച് കഴുകി 2-3 പ്രാവശ്യം കഴുകി വൃത്തിയാക്കി. ഇതിന് ഇച്ചിരിയും കൂടെ വെള്ളം പോകാനുണ്ട്, അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് ഈ സ്റ്റെയിനറിനകത്ത് വെച്ച് നാളെ ഇതെടുത്ത് വെക്കണം. പിന്നെ മുരിങ്ങ ഇലയും മൊത്തം എല്ലാം കഴുകി വൃത്തിയാക്കി. പക്ഷേ ഇതിൻ്റെ തണ്ടൊക്കെ ഉണ്ട്, ഇനി എടുക്കുമ്പം സെപ്പറേറ്റ് ചെയ്ത് എടുക്കണം. എല്ലാം കൂടെ ഇപ്പം ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ട് ഇതും മഞ്ഞൾ വെള്ളത്തിൽ കഴുകി 2-3 പ്രാവശ്യം കഴുകി ഇനി ഞാനിപ്പോൾ ഇതിവിടെ വെച്ചിരിക്കുകയാണ് ഇതൊന്ന് ഉണങ്ങാൻ വേണ്ടി. എന്നിട്ട് ഞാൻ രാവിലെ ഇതെടുത്ത് മാറ്റി വെക്കും. രാവിലെ ജോലിക്ക് പോകുന്നതിന് മുമ്പ് എടുത്ത് വെക്കണം. എന്നിട്ട് തിരിച്ചു വന്നിട്ട് വേണം ഇത് പാക്ക് ചെയ്ത് വെക്കാൻ. പിന്നെ മുരിങ്ങക്കോൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഞാൻ ഫ്രീസറിൽ വെക്കും. പിന്നെ അത് നമ്മുടെ ചെറിയ മുരിങ്ങക്ക, ഇതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തൊരു ഐഡിയ ഉണ്ട് ഇതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? എനിവേ ഞാനിതിങ്ങനെ ഇവിടെ വെച്ചിരിക്കുവാണ്, നോക്കട്ടെ, അത് കളയാനൊരു മനസ്സ് വരുന്നില്ല. പിന്നെ കുറച്ച് മുരിങ്ങക്കോൽ ഇവിടെ വെച്ച് ആർക്കെങ്കിലും വേണമെങ്കിലോ അല്ലെങ്കിൽ പിന്നെ നമുക്ക് വല്ല ഫ്രഷായിട്ട് സാമ്പാറോ അവിയലോ ഈ ദിവസങ്ങളിൽ വല്ലതും ഉണ്ടാക്കണമെങ്കിൽ എടുത്തിടാം. അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിക്കോ ഫ്രണ്ട്സിനോ വേണമെങ്കിൽ കൊടുക്കാം. അങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ ഇന്നത്തെ ഞങ്ങളുടെ മുരിങ്ങയില ഹാർവെസ്റ്റിംഗ് കഴിഞ്ഞു. ഇനിയും മുരിങ്ങ കുറച്ച് ഇലയും പൂവും കായും ഒക്കെ നിപ്പുണ്ട്. അവധിയുടെ സമയത്ത് എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ തണുപ്പ് വന്നാൽ അത് പോകും. എനിവേ നിങ്ങൾക്ക് ഈ മുരിങ്ങ ഇലയോ മുരിങ്ങ പൂവോ മുരിങ്ങക്കായും കൊണ്ടോ വേറെ എന്തെങ്കിലും വെറൈറ്റി സാധനം ഉണ്ടാക്കാനായിട്ടുണ്ടെങ്കിൽ പറയുക. പിന്നെ അതോടൊപ്പം എനിക്ക് പറയാനായിട്ടുള്ളത്, നമ്മുടെ പാസ്തയും ഇവിടെ റെഡിയായി, ഡിന്നറും റെഡിയായി. എനിവേ താണ്ട നമ്മുടെ മുരിങ്ങപ്പൂ, താണ്ട അത്രയും മുരിങ്ങപ്പൂ ഉണ്ടായിരുന്നു. പക്ഷെ താണ്ട് എല്ലാം കഴിഞ്ഞപ്പം ഈ ചെറിയ 2 പാക്കറ്റിനകത്ത്, അത്രയെന്ന് പറയാൻ പറ്റത്തില്ല.
മീഡിയം സൈസ് പാക്കറ്റിനകത്ത് രണ്ട് പാക്കറ്റ് കിട്ടി. പിന്നെ അതിൻ്റെ നോക്കാം, അതിൻ്റെ ബാക്കി പിന്നെ ക്ലീൻ ചെയ്തപ്പോൾ കിട്ടിയ അഴുക്കായതല്ല. പിന്നെ ഇനി മുരിങ്ങയില നാളെ ചെയ്യണം. ഇന്ന് ഞാൻ ജോലി കഴിഞ്ഞ് വന്നിട്ട് ചെയ്തതാണ്. ഇനിയിപ്പം മടുത്ത്, ഇനി ബാക്കി ഇത് നാളെ ചെയ്യാം. ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളെ എൻ്റെ പച്ചമുളകിൻ തോട്ടത്തിലോട്ട് ക്ഷണിക്കുകയാണ്. കണ്ട് ഇവിടെ പലതരത്തിലുള്ള മുളകുകളുണ്ട്. ഇതിങ്ങനെ ഇത് പച്ചമുളകാണ്. ഞാനിപ്പോൾ ഇന്ന് പച്ചമുളകുകളാണ് പറിക്കുന്നത്. പിന്നെ ഇവിടെ ഈ നിൽക്കുന്നത് ഇത് കാന്താരിയാണ്, വെള്ള കാന്താരി. പിന്നെ ഇത് പച്ച കാന്താരി. ഇങ്ങനെ കാന്താരി, ഇത് വേറൊരു തരം കാന്താരി. ഇങ്ങനെ കുറേ മുളകുകളാണ്. അപ്പം ഇവിടെ ഇപ്പം തണുപ്പ് തുടങ്ങാൻ പോവുക. അപ്പം അതിനു മുമ്പ് നമുക്ക് ഈ മുളകെല്ലാം പറിക്കണം. പറിച്ചില്ലെങ്കിൽ തണുപ്പത്ത് ഇതെല്ലാം പോകും. അപ്പം ഞാൻ ഇന്ന് മൂത്ത മുളകുകൾ നോക്കി ഞാൻ മുളകൊക്കെ പറിക്കുവാണ്. എന്നിട്ട് ഞാൻ നിങ്ങളോട് പറയാം, ഈ മുളക് കൊണ്ട് ഇത്രയും മുളകുള്ളപ്പം ഈ മുളക് കൊണ്ട് നമ്മൾക്കിത് എങ്ങനെ പ്രിസർവ് ചെയ്യാം, ഈ മുളക് എങ്ങനെ നമ്മൾക്ക് വെക്കാമെന്ന് ഞാനിന്ന് നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. അതുകൊണ്ട് ഈ മുളകുകൾ പിന്നെ അങ്ങോട്ട് മാറുമ്പോൾ ഇനി അവിടെയൊക്കെയുണ്ട്. അവിടുത്തെ എല്ലാ മുളകുകൾ, അവിടെ എല്ലാ മുളകുകളുണ്ട്. അവിടുത്തെ എല്ലാ മുളകുകൾ പറിച്ച് എന്താണ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിക്കാം. വേണ്ട, ഇതാണ് ഇന്ന് കിട്ടിയ പച്ചമുളകുകളാണ് ഇത്. ഇതുകൊണ്ട് ഞാൻ എന്താണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണിക്കാം. ഇതിൻ്റെ ആദ്യം ഇതിൻ്റെ ഞെടുപ്പെല്ലാം പറിച്ച് കളയണം. ഞെരുപ്പെല്ലാം പറിച്ച് ഇങ്ങനെ നമ്മൾ സെപ്പറേറ്റ് ചെയ്യണം. മുളക് മാത്രമായിട്ട് എടുക്കണം. ഇപ്പം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് മാത്രം ഇങ്ങനെ ചെയ്തുകൊണ്ട് നമ്മുടെ പച്ചമുളകെല്ലാം അരിഞ്ഞ് കഴിഞ്ഞ്, എനിക്ക് തോന്നുന്നത് എനിക്കൊരു അബദ്ധം പറ്റി, ഇത് അരിയുന്നതിന് മുമ്പ് ഒരു മാസ്ക് വെക്കണമായിരുന്നെന്ന് തോന്നുന്നു. ഇപ്പം എൻ്റെ സൈനസ് എല്ലാം നന്നായിട്ട് ഓപ്പൺ ചെയ്ത് ഒരു അയ്യോ കണ്ടിതെല്ലാം അരിഞ്ഞു കഴിഞ്ഞ് ഇനി ഞാൻ ഇതെന്താണ് ചെയ്യുന്നതെന്ന് നിങ്ങളെ കാണിച്ചു തരാം. മുളകെല്ലാം അരിഞ്ഞ് ഇതിനകത്തിട്ട് പിന്നെ നമ്മൾക്കിനി വേണ്ടത് വിനാഗിരിയാണ്. വിനാഗിരി അതായത് ഒരു ഹാഫ് ഗ്ലാസ് വിനാഗിരി, ഹാഫ്. ഇതിനകത്തോട്ട് നമ്മൾ സോൾട്ട് ഒരു 2 ടീസ്പൂൺ, ഒന്ന് എന്താ കിടപ്പുണ്ട്, ഒരൊന്നും കൂടെ ഇടാം, 3 സ്പൂൺ ഇട്ട്. ഓക്കെ, ഇനി ഇതിനകത്തോട്ട് നമ്മൾ ഒരു 6 സ്പൂൺ ഷുഗർ ഇടണം.
ഷുഗർ ഇട്ട് എന്നിട്ട് ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്യണം. ആക്ച്വലി ഇതിനകത്ത് ഇച്ചിരി സോയാ സോസും കൂടെ ചേർത്താലും നല്ലതാണ്. ഇടയ്ക്ക് എന്തോ സോയാ സോസ് നല്ലതല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പം ഞാൻ സോയാ സോസ് ഉപയോഗിക്കുന്നില്ല. അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ സോയാ സോസും കൂടെ ഇട്ടാൽ നല്ലതാണ്. അതായത് ഇപ്പോൾ ഒരു ഹാഫ് കപ്പ് വിനാഗിരി, പിന്നെ ഇതിനകത്തോട്ട് ഒരു 3 സ്പൂൺ ഉപ്പ്, 6 സ്പൂൺ ഷുഗർ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളിതിനെ തണ്ടേ ഇതിനകത്തോട്ടിട്ട് എന്നിട്ട് ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ആക്ച്വലി നമ്മുടെ ക്വാണ്ടിറ്റി എനിക്ക് തോന്നുന്നു ഇതിന് ഇച്ചിരിയും കൂടെ വിനാഗിരി വേണം. അതുകൊണ്ട് ഞാനൊരു സ്വല്പം കൂടി വിനാഗിരി ഒഴിക്കുവാണ്. ഒരു കാൽ ഗ്ലാസ്. ഒരു സ്പൂൺ ഉപ്പും 2 സ്പൂൺ ഷുഗറും കൂടെ. ഇത് ആക്ച്വലി എന്തിനാന്ന് വെച്ചാൽ നമുക്ക് സൂപ്പിനൊക്കെ, എന്ത് സൂപ്പാണെങ്കിലും അതിനകത്ത് നിങ്ങൾക്കിപ്പോൾ എരിവ് വേണം, പുളി വേണം, മധുരം വേണം. എസ്പെഷ്യലി നമ്മളിത് ഉപയോഗിക്കുന്നത് sweet corn chicken soup, Chinese soup ഇങ്ങനെയുള്ളതിനാണ്. ഇത് ഇങ്ങനെ എനിക്ക് ആക്ച്വലി ഞാനിതിപ്പം ഒത്തിരി നാൾ കൂടിയാണ് ഉണ്ടാക്കുന്നത്. കാരണം ഒരു 3 വർഷം മുമ്പ് എൻ്റെ പേരൻസ് ഇവിടെ ഉണ്ടായിരുന്നപ്പം അവരിങ്ങനെ ഉണ്ടാക്കി ഇവിടെ വെച്ചായിരുന്നു. അത് നമുക്കൊരു 3 വർഷത്തോളം, ഇത് ഒരു 3 വർഷമല്ല എത്ര വർഷം വേണേലും ഇത് ഒരു കുഴപ്പമില്ലാതെ കേടാകാതിരിക്കും. 2 ദിവസം കഴിയുമ്പം ഞാനിതൊരു ഗ്ലാസ് ജാറിലാക്കി ഫ്രിഡ്ജിൽ വെക്കും. അപ്പം നമുക്ക് ആവശ്യമുള്ളപ്പം എടുത്ത് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ മുളകിൻ്റെ ഞെടുപ്പെല്ലാം ഇവിടെയുണ്ട്. ഇതും നമ്മൾ കളയത്തില്ല. ഇത് നമ്മൾ ചെടിക്കൊക്കെ കമ്പോസ്റ്റായിട്ട് ഉപയോഗിക്കും. അപ്പം ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. ഇതാണ്, അതായത് പച്ചമുളക് കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു സൂപ്പിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സൈഡാണിത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അഥവാ നിങ്ങൾക്ക് പച്ചമുളക് കൊണ്ട് വേറെന്തെങ്കിലും ഡിഷസ്, I mean നമുക്ക് പലതും ഉണ്ടാക്കാം. അപ്പം നിങ്ങൾക്കറിയാവുന്ന ഡിഷ് ഒക്കെ ഷെയർ ചെയ്യുക. ഞങ്ങൾക്കിവിടെ കുറേ പച്ചമുളകുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഞാൻ ഈ പച്ചമുളക് പറിച്ചിട്ട് ഞെടുപ്പ് കളഞ്ഞ് ഫ്രീസ് ചെയ്യും, ഫ്രിഡ്ജിൽ വെക്കും, പിന്നെ കുപ്പിയിലിട്ട് വെക്കും. ഇങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യാറുള്ളത്. നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു തന്നാൽ നല്ല കാര്യം.
ഞാൻ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ എൻ്റെ മോൾക്ക് ചെറിയ തോതിൽ ഒരു ജലദോഷമൊക്കെ.
അപ്പം ഞാൻ വിചാരിച്ചു അവൾക്ക് തന്നെ ഞാൻ അവൾക്ക് മെഡിസിൻ ഉണ്ടാക്കി കൊടുക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി ഞാൻ തന്നെ നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ ഞാൻ ലെമൺ പറിക്കുന്നു. നല്ല പഴുത്ത ലെമൺ നോക്കി വേണം പറിക്കാനായിട്ട്. പച്ച പറിച്ചാൽ ശരിയാവത്തില്ല. നല്ല പഴുത്ത വിളഞ്ഞ ലെമൺ നോക്കി ഞാൻ ലെമൺ പറിച്ചു. ഇനി പഴുത്തമുണ്ടോ എന്ന് നോക്കട്ടെ. അത് രണ്ടെണ്ണം ഉള്ളു. നന്നായിട്ട് രണ്ട് ലെമൺ നന്നായിട്ട് പഴുത്ത് നിൽക്കുന്നത് രണ്ടെണ്ണമേ ഉള്ളൂ. അത് രണ്ടും ഞാനങ്ങ് പറിച്ചു. പിന്നെ അകത്തൊരെണ്ണം ഇരിപ്പുണ്ട്. ഇന്നാളൊരെണ്ണം ഇങ്ങനെ പൊഴിഞ്ഞു വീണായിരുന്നു. സോറി, ഇത് ശരി. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് നമ്മുടെ തുളസി ഇലയും പൻകൂർക്കയുടെ ഇലയും പിന്നെ നമ്മുടെ ലെമൺ കട്ട് ചെയ്തത്. ഞാനൊരു 3 ലെമൺ എടുത്ത് പിന്നെ ഒരു ഇത്രയും പനിക്കൂർക്കയുടെ ഇലയും തുളസി ഇലയും പിന്നെ വീട്ടിൽ പൊടിച്ച മഞ്ഞൾ. ഈ മഞ്ഞൾ പൊടിക്കൊരു പ്രത്യേകതയെന്ന് വെച്ചാൽ ഈ മഞ്ഞൾ പൊടി നമ്മൾ ഇങ്ങനെ പുഴുങ്ങിയാത്തതാണ്, വെറുതെ മഞ്ഞൾ ഉണക്കി പൊടിച്ചതാണ്. പിന്നെ നമ്മുടെ നാടൻ തേൻ. ഇത് മൂന്നും കൂടിയാണ് ഞാനിത് ചെയ്യാൻ പോകുന്നത്. ചിലർ ഇതിനകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇടുന്നവരുണ്ട്, കുരുമുളകൊക്കെ ചേർക്കുന്നവരുണ്ട്. പക്ഷേ പിള്ളേർക്ക് അതൊന്നും അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഇത് കൊണ്ടാണ് ഇതിപ്പം ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി ഇതിനെ ഞാൻ ഈ ഫുഡ് പ്രോസസ്സിലോട്ടിട്ട് ഒന്നിങ്ങനെ ഇങ്ങനെ ഇതിനെ ചെറുതായിട്ടൊന്ന് അടിക്കും. അടിച്ചിട്ട് പിന്നെ ഇതിൻ്റെ നീര് ഞാൻ എടുക്കും. നീരെടുത്തിട്ട് ഞാനിനി കാണിക്കാം. എനിക്ക് വീഡിയോ പിടിക്കാൻ ഇവിടെ ആരും ഇല്ലാത്തത് കൊണ്ട് രണ്ടും കൂടെ ഞാൻ തന്നെ ചെയ്യുന്നത് കൊണ്ട് ഇച്ചിരി പ്രയാസമാണ്. അപ്പം അതുകൊണ്ട് ദേ ഇതിനകത്തോട്ട് വെച്ചിട്ട് ഞാനിതിനെ അടിക്കും. എന്നിട്ട് ഇതിൻ്റെ നീരെടുക്കും. ഞാനത് നീരെടുത്തിട്ട് ഇതിനെ നിങ്ങളെ കാണിച്ചു തരാം. തണ്ട് ഇവിടെ ഞാനിത് തണ്ട് ഗ്രൈൻഡ് ചെയ്ത് വെച്ചിരിക്കുവാണ്. ഇനി ഞാനിതിൻ്റെ നീരെടുക്കുവാണ്. നീരെടുത്തിട്ട് കാണിച്ചു തരാം. ഏറ്റവും ഹൃദയഭേദകമായ ദൃശ്യങ്ങളാണ് കാണിക്കുന്നത്. അതായത് ഇവിടെ ഇപ്പം തണുപ്പ് തുടങ്ങി. ഇനി ഈ ചെടികളെല്ലാം എല്ലാം ഗ്രീൻ ഹൗസിലോട്ട് ഇതേലെ വെച്ചോണ്ടാണ്, ഇതേലെ വെച്ച് ഉരുട്ടിക്കൊണ്ട് പോകും. എല്ലാം ഇങ്ങനെ എടുത്തെടുത്തെടുത്ത് എന്താ എല്ലായിടം തണുപ്പ് തണ്ട എല്ലാം കുമ്പളങ്ങ കുറേ പറിച്ച് ഇനി ബാക്കിയൊക്കെ പിന്നെ പറിക്കണം. പയ്യെ ചെറിയ തോതിൽ തണുപ്പ് തുടങ്ങി. പറമ്പെല്ലാം ആലങ്കോലാണ്ട്. മുളക് ഇപ്പം ഇവിടെ നിൽക്കുന്നതുകൊണ്ടൊന്നും പറ്റിയിട്ടില്ല. ഈ മുളകിനെയൊക്കെ ഇനി പറിക്കണം. മൊത്തം പറമ്പെല്ലാം വെണ്ടയും എല്ലാം. പിന്നെ വിൻ്റർ വെജിറ്റബിളൊക്കെ ഇങ്ങനെ പയ്യെ പയ്യെ കിളുത്ത് വരുന്നു. ഇങ്ങനെ ഈ വർഷത്തെ നമ്മുടെ ഇന്ത്യൻ വെജിറ്റബിളിൻ്റെ കാലാവധി കഴിഞ്ഞ് ഇന്ന് മുതൽ ഇവിടെ തണുപ്പ് തുടങ്ങുവാണ്. മുരിങ്ങയൊക്കെ കുറച്ച് വേണ്ട ഇലയും കായും ഒക്കെ കുറച്ച് പറിച്ചത് നന്നായി. ഇനി ബാക്കിയൊക്കെ നോക്കട്ടെ എങ്ങനെയാണെന്ന്. സമയം കിട്ടിയാൽ കുറച്ചും കൂടെ ഇലയൊക്കെ എടുക്കണം. ഇങ്ങനെ ഗാർഡൻ മൊത്തം ഒരു ശോകമൂകമായി. അതിൽ നിന്ന് എനിക്കും ഏറ്റവും വിഷമമുള്ളൊരു സമയമാണിത്. എനിക്ക് എപ്പോഴും ഇങ്ങനെ ഗ്രീനായിട്ട് നമുക്ക് ഫാം നമ്മുടെ തന്നെ ഗാർഡനിൽ തന്നെ ഇന്ത്യൻ വെജിറ്റബിളൊക്കെ കിട്ടുക എന്ന് പറയുന്നത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. പക്ഷേ ഇനി കുറച്ചുകൂടെ തണുപ്പ് കഴിയുമ്പം ഭയങ്കര വിഷമാകും. ഇവിടെ എല്ലാം ഇങ്ങനെ തണുത്ത് ചെടികളെല്ലാം പോയി മഞ്ഞച്ചും എല്ലാം കിടക്കും.